നമസ്കാരം, എല്ലാ പ്രിയപ്പെട്ടവർക്കും ഇന്നത്തെ റീഡിങ്ങിലേക്ക് സ്വാഗതം. ഇന്നത്തെ റീഡിങ്ങിൽ നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങളിപ്പോൾ അനുഭവിക്കുന്ന എന്തെങ്കിലും ചില വിഷമങ്ങളുണ്ടെങ്കിൽ അതിന് മറുപടിയായിട്ട്, അതിന് പരിഹാരമായിട്ട് ഈ പ്രപഞ്ചശക്തിയിൽ നിന്ന് നിങ്ങളിലേക്ക് എത്തുന്ന ഡിവൈൻ മെസ്സേജാണ്. ഈ ഒരു സന്ദേശം പൂർണ്ണമായിട്ടും കാണാൻ നിങ്ങൾ ശ്രമിക്കുക. തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിലേക്ക് പോസിറ്റീവായിട്ടുള്ള മാറ്റങ്ങൾ തന്നെയാണ് വന്നെത്തുന്നത്. ഇപ്പോൾ ഇവിടെ കാണാൻ സാധിക്കുന്ന ഒരു ഊർജം തന്നെ ഒരു കാര്യത്തിലേർപ്പെട്ട് പൂർണ്ണമായിട്ടൊരു വിജയത്തിലേക്ക് എത്തിച്ചേരാൻ ശ്രമിക്കുന്ന ചിലരുടെ ഊർജമാണ്. ആ കാര്യത്തിന് വേണ്ടിയുള്ള പരിശ്രമം ഒരുപാട് വെല്ലുവിളികൾക്കിടയിലാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരുപാട് അപ്രിയമായിട്ടുള്ള കാര്യങ്ങൾ അതിനിടയിൽ വന്നു, ഒരുപാട് വിഷമിപ്പിക്കുന്ന അഭിപ്രായങ്ങളും വന്നു. എന്നിരുന്നാലും അത് ഉപേക്ഷിക്കാനായിട്ട് നിങ്ങൾ തയ്യാറായിട്ടില്ല. അതാണ് നിങ്ങളുടെ വിജയം. ചില കാര്യങ്ങളുടെ തീരുമാനം എവിടെയും എത്തിയില്ല, അതിൽ മാനസികമായിട്ടുള്ള സങ്കടമുണ്ട്, അത് അത്യാവശ്യമായിട്ട് എത്തിച്ചേരണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ആ ഒരു ശുഭപ്രതീക്ഷ നിങ്ങൾ നിലനിർത്തുക തന്നെ വേണം. താൽക്കാലികമായിട്ടാണ് ചില കാര്യങ്ങൾ നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. അതെല്ലാം ഒഴിവാക്കി അതിജീവിച്ച് തന്നെ നിങ്ങൾക്ക് മുന്നോട്ട് പോകുവാനായിട്ട് സാധിക്കും. ധൈര്യമായിട്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാം. ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ പോലും സാമ്പത്തികമായുള്ള പ്രതിസന്ധി അല്ലെങ്കിൽ ചില സാഹചര്യങ്ങൾ മൂലം വേണ്ട എന്ന് വെച്ച് മനസ്സുകൊണ്ട് നിങ്ങൾക്കതിൽ ആഗ്രഹമുണ്ടെങ്കിൽ പോലും ആ കാര്യത്തിലേക്ക് നിങ്ങൾ മുന്നിട്ടിറങ്ങിയില്ല. എന്നാൽ ആ കാര്യങ്ങൾ നിങ്ങൾക്ക് നഷ്ടപ്പെടുന്നില്ല എന്ന സൂചനയാണ് ഈ പ്രപഞ്ചശക്തി നിങ്ങളിലേക്ക് നൽകുന്നത്. നിങ്ങളൊന്ന് മനസ്സ് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കത് പ്രാപ്തമാകുന്നതേ ഉള്ളൂ. ഒരിക്കലും നിങ്ങളത് വേണ്ട എന്ന് വെക്കേണ്ട കാര്യമില്ല. നിങ്ങളുടെ പരിശ്രമം ഒരിക്കലും പാഴാവുകയില്ല എന്ന് തന്നെയാണ് നിങ്ങൾക്കുള്ള സന്ദേശം. നിങ്ങൾക്ക് നഷ്ടമായി എന്ന് വിചാരിച്ചത്, അതല്ലെങ്കിൽ മറ്റുള്ളവരുടെ ഇടപെടൽ മൂലമോ അവരുടെ ചില വാക്കുകൾ മൂലമോ നിങ്ങളുടെ അടുത്ത് നിന്നും അകന്നു പോയത് നിങ്ങളിലേക്ക് തിരിച്ചെത്തുക തന്നെ ചെയ്യും. ഇരട്ടി സന്തോഷത്തോടു കൂടി നിങ്ങൾക്കതിനെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് സ്വാഗതം ചെയ്യാനാവും. സാമ്പത്തികമായിട്ടുള്ള ചില ബുദ്ധിമുട്ടുകൾ മൂലം തന്നെ തീരുമാനങ്ങൾ എടുക്കാൻ കുറച്ച് താമസമുണ്ടായിരുന്നു. തടസ്സമുള്ള ചുറ്റുപാടുകൾ ഒരുപാട് ഉണ്ടായിരുന്നു. നെഗറ്റീവായിട്ടുള്ള ചില അഭിപ്രായങ്ങൾ പിന്നോട്ട് വലിച്ചുകൊണ്ട് വരുന്നു. ഇതുകൊണ്ടാണ് പലതിൽ നിന്നും നിങ്ങൾ പിന്നോട്ട് പോയതും വേണ്ട എന്ന് വെച്ചതും. നിലവിലുള്ള പല കാര്യങ്ങളും പല സാഹചര്യങ്ങളും മാറുകയാണ്. ഒരു പുതിയ മാറ്റം തന്നെ വന്നു ചേരും. പുതിയ കാര്യങ്ങൾ തിരഞ്ഞെടുക്കുവാനുള്ള ഒരു ധൈര്യം നിങ്ങൾക്ക് ഉണ്ടാവുകയാണ്. സ്വയം പല കാര്യങ്ങളും തിരിച്ചറിയും. ഉണ്ടായിരുന്ന പല കാര്യങ്ങളും പല സംശയങ്ങളും യാഥാർത്ഥ്യമായിരുന്നില്ല. മനസ്സുകൊണ്ട് ഇനി ശക്തി ആർജിക്കുകയാണ്. വിശ്വാസത്തോടെയും ഭക്തിയോടെയും നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ, അവിടെ വിജയം തീർച്ചയായും ഉണ്ടാകും. ഈ പ്രപഞ്ചശക്തി നിങ്ങൾക്കായിട്ട് ആ വിജയം കൊണ്ടുവരും.
ചില പരിശ്രമങ്ങൾക്ക് മുൻപ് വിജയം അനുകൂലമായിരുന്നില്ല എന്ന് കരുതി വിഷമിക്കരുത്. ലക്ഷ്യത്തോടെ പ്രവർത്തിച്ചാൽ ഭാഗ്യം നിങ്ങളുടെ കൂടെ തന്നെ വരുവാൻ പോവുകയാണ്. അതിനുള്ള സമയമാണ് അനുകൂലമാകുന്നത്. പ്രിയപ്പെട്ട ആളുകൾ ചുറ്റിലുമുണ്ട്, എങ്കിലും അവരോടൊന്നും തന്നെ മനസ്സ് തുറക്കാനാവുന്നില്ല. അത് ഒരുപക്ഷെ നിങ്ങളുടെ തെറ്റല്ല. ആരെയും ആശ്രയിക്കാതെ ബുദ്ധിമുട്ടിക്കാതെ മുന്നോട്ട് പോകണം എന്ന ഒരു മാനസികാവസ്ഥ കൊണ്ടാണ് ഒന്നും തന്നെ തുറന്നു പറയാത്തത്. പ്രവർത്തിക്കുവാനുള്ള മനസ്സുണ്ട്, ഉള്ളിൽ കഴിവുമുണ്ട്. ഏത് കാര്യത്തിനാണോ ഇപ്പോൾ പ്രയത്നിച്ചു കൊണ്ടിരിക്കുന്നത്? ഒരു ജോലിക്ക് വേണ്ടിയാണ്, പരീക്ഷകളിൽ തയ്യാറെടുക്കുകയാണ്, അതല്ലെങ്കിൽ ജോലി അന്വേഷിക്കുകയാണ്, അതിനൊക്കെ ഉത്തരമുണ്ടാകും. തീർച്ചയായിട്ടും നിങ്ങളുടെ ശ്രമങ്ങൾ മുന്നോട്ട് തന്നെ പോകണം. അതുപോലെ ചില വ്യക്തികളിൽ എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ, അതല്ലെങ്കിൽ മൊത്തത്തിലൊരു മന്ദത, ഒന്നിലേക്കും പ്രവർത്തിക്കുവാനായിട്ടുള്ള മനസ്സ് വരുന്നില്ല, അങ്ങനെയൊക്കെയുള്ള അവസ്ഥയിലൂടെ കടന്നു പോവുകയാണെങ്കിൽ നിങ്ങളുടെ മനസ്സിനെ നിങ്ങൾക്ക് നിയന്ത്രിക്കുവാനായിട്ട് സാധിക്കും. നിങ്ങളുടെ ശരീരത്തെയും മനസ്സിനെയും ഒന്നിച്ചു നിർത്തി നിങ്ങൾക്ക് പ്രവർത്തിക്കുവാൻ സാധിക്കും. ഉത്സാഹത്തോടു കൂടി നിങ്ങളുടെ ഓരോ ദിനവും കടന്നു പോകണം. അത് വളരെ ആവശ്യമാണെന്ന് തിരിച്ചറിയും. എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം ഈശ്വരൻ കണ്ടെത്തും എന്ന പ്രതീക്ഷയോടുകൂടി തന്നെ മുന്നോട്ട് പോകണം. സാമ്പത്തികമായിട്ടുള്ള പ്രതിസന്ധികളോ കടങ്ങളോ ഒക്കെ പ്രതിരോധിക്കുവാനായിട്ട് നല്ല മാർഗങ്ങൾ എത്തിച്ചേരും. അത് നിങ്ങൾക്ക് സമാധാനവും സന്തോഷവും നൽകുക തന്നെ ചെയ്യും. പ്രപഞ്ചം നിങ്ങളുടെ മനസ്സറിയുന്നുണ്ട്, നിങ്ങളുടെ സങ്കടം അറിയുന്നുണ്ട്. അതുകൊണ്ട് സമാധാനമായിട്ട് ധൈര്യത്തോടെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാം. ഒരുപക്ഷെ നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ വേദനിപ്പിക്കുന്നത് എങ്ങനെയാണെന്ന് ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ അറിയാം. അത് വാക്കുകളിലൂടെ തന്നെ ആവാം. അത് ഒന്നുകിൽ നമ്മളെ വേദനിപ്പിക്കും, അതല്ലെങ്കിൽ മറ്റുള്ളവരെ വേദനിപ്പിക്കും. അതിനാൽ നമ്മുടെ വാക്കുകളിലൂടെ, പ്രവൃത്തികളിലൂടെ, ചിന്തകളിലൂടെ സ്വയം നാം ഉൾപ്പെടെ എല്ലാവരോടും ദയ അല്ലെങ്കിൽ കരുണ കാണിക്കേണ്ടിയിരിക്കുന്നു. യാദൃച്ഛികമായിട്ട് നമ്മിൽ നിന്നും വരുന്ന ഒരു ദയയുള്ള വാക്ക്, ഒരു ദയയുള്ള പ്രവൃത്തി, അതല്ലെങ്കിൽ ഒരു പ്രോത്സാഹന വാക്ക്, ഒരാളെ പ്രചോദിപ്പിക്കുന്ന ചില വാക്കുകൾ, ഒരു അഭിനന്ദനം, ഒരു ചെറിയ സഹായഹസ്തം, അതുപോലും വലിയ ആഴത്തിലുള്ള ഒന്ന് തന്നെയാണ്. അതല്ലെങ്കിൽ അതിലും വലുതായ മഹനീയമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ് ചില സാഹചര്യങ്ങളിൽ. ചിലപ്പോൾ നമുക്ക് അതൊന്നും തന്നെ മറ്റുള്ളവരിൽ നിന്നും കിട്ടിക്കൊള്ളണമെന്നില്ല. അപ്പോഴായിരിക്കാം നമുക്കതിൻ്റെയൊക്കെ വില മനസ്സിലാകുന്നത്. എന്തൊക്കെ ചെയ്തു കഴിഞ്ഞാലും നമുക്ക് ഇതൊന്നും തന്നെ പ്രാപ്തമാകണമെന്നില്ല. ഇത്തരം പ്രവൃത്തികളെ നമ്മുടെ ജീവിതത്തിൽ പ്രതിഫലിപ്പിക്കാൻ ഓരോരുത്തരും ശീലിച്ചുകൊണ്ടേയിരിക്കണം. അതിന് നമുക്ക് പ്രതിഫലം നൽകുന്നത് പ്രപഞ്ചമാണ്. നമ്മൾ മറ്റുള്ളവരോട് കാണിക്കുന്ന സഹായഹസ്തം, നമ്മുടെ ദയ, കരുണ, ഇതിനെല്ലാം ഈ പ്രകൃതിയാണ്, അതല്ലെങ്കിൽ ഈശ്വരനാണ് നമുക്ക് പ്രതിഫലം നൽകുന്നത്.
ഒരു വ്യക്തി എന്ന നിലയിൽ നമ്മൾ സത്യം പറയുമ്പോൾ, അതല്ലെങ്കിൽ നന്മ പ്രവർത്തിക്കുമ്പോൾ അത് സത്യമായി മാറുകയാണ്. അത് നമ്മുടെ ജീവിതത്തിലേക്കും പ്രതിഫലിക്കുകയാണ്. ഒരു നല്ല ജീവിതത്തിൻ്റെ ദീർഘകാലത്തുള്ള ഒരു നങ്കൂരമാണ് സത്യമെന്നത്. അത് നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് പലതും നേടാനായിട്ട് സാധിക്കും. അത് ആത്യന്തികമായിട്ട് നമ്മെ ലക്ഷ്യത്തിലേക്ക് അല്ലെങ്കിൽ മോക്ഷത്തിലേക്ക് നയിക്കുക തന്നെ ചെയ്യും. സത്യസന്ധമായ നമ്മുടെ ജീവിതത്തിൻ്റെ പാത മാത്രമാണ് മോക്ഷത്തിലേക്കുള്ള ഏക പാത. അത് നമ്മൾ തിരിച്ചറിയണം. കാരണം ഈ സത്യം മാത്രമാണ് നമ്മുടെ ജീവിതത്തിന് മോചനം നൽകുന്നത്. അത് മാത്രമാണ് ഒരുവൻ്റെ അവസാനവും. അതിനാൽ തന്നെ സ്വയം സന്തോഷം വളർത്തുവാനും ആ രീതിയിൽ ചിന്തിക്കുവാനും എപ്പോഴും നമുക്ക് സാധിക്കണം. അത് തീർച്ചയായും നിങ്ങൾക്ക് സാധിക്കും. സ്നേഹവും അച്ചടക്കവും സന്തോഷവും ഒക്കെയുള്ള ജീവിതം എങ്ങനെ നയിക്കാമെന്നും ജീവിതത്തിലെ ഓരോ നിമിഷവും എങ്ങനെ വിലമതിക്കാമെന്നും നിങ്ങൾക്ക് തീർച്ചയായും മനസ്സിലാകും. ഈ പ്രപഞ്ചശക്തി നിങ്ങളെ അത് ബോധ്യപ്പെടുത്തുകയാണ്. സ്വയം നമുക്ക് സന്തോഷവും അച്ചടക്കവും എല്ലാം നിലനിർത്താനായിട്ട് നിരന്തരമായിട്ടുള്ള പ്രചോദനം, അതല്ലെങ്കിൽ ഒരു മോട്ടിവേഷൻ, ഒരു ആത്മനിയന്ത്രണം, ഇതൊക്കെ ആവശ്യമായിട്ട് വന്നേക്കാം. നിങ്ങളുടെ ആഗ്രഹത്തിനനുസരിച്ച് പ്രവർത്തിക്കുവാനുള്ള ഇച്ഛാശക്തി നിങ്ങൾക്ക് നിലനിർത്തേണ്ടിയിരിക്കുന്നു. നമുക്കുള്ളിലെ സ്നേഹവും ദയയും സന്തോഷവും അച്ചടക്കവും നമ്മുടെ മനസ്സമാധാനവും ഇതെല്ലാം തന്നെ വാസ്തവത്തിൽ നമുക്ക് സ്വയം പ്രവർത്തിക്കുവാനുള്ളതാണ്. ഒന്നിൽ നിന്ന് ആരംഭിച്ച് അത് പൂർണ്ണതയിലേക്ക് യാന്ത്രികമായി തന്നെ എത്തിച്ചേരും. നിങ്ങളുടെ ജീവിതത്തിലുള്ള എല്ലാ സങ്കടങ്ങൾക്കും എല്ലാ വിഷമങ്ങൾക്കും പരിഹാരമുണ്ട്. അത് നിങ്ങളിലേക്ക് എത്തുക തന്നെ ചെയ്യും. തീർച്ചയായിട്ടും നിങ്ങൾ മുന്നോട്ട് തന്നെ ധൈര്യമായിട്ട് പോവുക.